ചില ആൾക്കാർ ദേഷ്യം വരുമ്പോൾ ഭയങ്കരമായിട്ട് പല്ല് കടിക്കാറുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർ ഉറക്കത്തിൽ പല്ല് കടിക്കുന്നതായിട്ട് കാണാം. ഇങ്ങനെ പല്ല് കടിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ ഫോഴ്സ് നമ്മളുടെ പല്ലിന് കൊടുത്തു കഴിഞ്ഞാൽ ആ പല്ലിൻ്റെ ഇനാമൽ തേഞ്ഞു പോയതായിട്ട് കാണാം. ബ്രക്സിസം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പല്ല് ഇടയ്ക്കിടയ്ക്ക് കടിക്കുന്ന ആൾക്കാരിൽ നമുക്ക് പല്ല് കണ്ടാൽ തന്നെ അറിയാം അവരുടെ പല്ലിൻ്റെ ചവയ്ക്കണ ഭാഗമൊക്കെ ഏകദേശം നല്ല ഫ്ലാറ്റ് ആയിരിക്കും. അതായത് നമ്മൾ ഇഷ്ടിക കറക്റ്റായിട്ട് ചെത്തി വെച്ച പോലെ ഉണ്ടാവും പല്ലുകൾ. നമുക്കറിയാം പല്ല് ഒരിക്കലും ഫ്ലാറ്റ് അല്ല, അതിന് ചെറിയ കുണ്ടും കുഴികളും ഹൈറ്റുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നം ചിലപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു പല്ല് കടിക്കുന്ന സ്വഭാവം ചിലപ്പോൾ അവർ പല്ല് കടിക്കുന്നതിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടാവുന്നതുകൊണ്ടായിരിക്കും, ആ ഒരു ഇറിറ്റേഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടിയായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ പല്ല് കൂട്ടി കടിക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡെന്റിസ്റ്റിനെ കണ്ടിട്ട് എന്ത് കാരണം കൊണ്ടാണോ നിങ്ങളത് കടിക്കുന്നത് അത് ഒഴിവാക്കി കഴിഞ്ഞാൽ പല്ലിൽ ഇതുപോലെ ഉണ്ടാവാൻ സാധ്യതയുള്ള തേയ്മാനങ്ങളൊക്കെ നമുക്ക് ഒരു പരിധിവരെ ഒഴിവാക്കാം. പിന്നെ ഇവർക്ക് പല്ലിൽ മാത്രമല്ല, ഇങ്ങനെ എക്സ്ട്രാ ഫോഴ്സ് കൊടുക്കുന്നത് കൊണ്ട് ചിലപ്പോൾ മസിലിലും അതുപോലെ തന്നെ എല്ലിലുമൊക്കെ ചിലപ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് വേദന തോന്നാറുണ്ട്. അപ്പോൾ അത് നമ്മളുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തെ ബാധിക്കുന്നതായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്.